അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, വിശുദ്ധ വാരത്തിൻ്റെ ഈ തിങ്കളാഴ്ച ദിവസം, ഇന്നലെ ഓശാനയുടെ ആർപ്പുവിളികളൊക്കെ കഴിഞ്ഞ് ഈശോ എവിടെ പോയി എന്ന് മത്തായി സുവിശേഷത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. അവൻ ആ രാത്രി അവൻ ബഥനിയായിലേക്ക് പോയി. ബത്ത് അനിയ, എളിയവന്റെ ഭവനത്തിലേക്ക് അവൻ യാത്ര ചെയ്യുക. ഈശോയുടെ ജെറുസലേം യാത്ര ജെറൂസലേം എന്ന മഹാപട്ടണത്തിലേക്കുള്ളൊരു യാത്രയായിരുന്നില്ല. അവന്റെ ജെറൂസലേം യാത്ര സാധാരണക്കാരന്റെ, വേദനിക്കുന്നവന്റെ, ദുഃഖിക്കുന്നവന്റെ ജീവിതത്തിലേക്കുള്ള ഒരു യാത്രയായിരുന്നു. നമ്മളെ അതിന് തൊട്ടു മുമ്പുള്ള സംഭവം വളരെ ശ്രദ്ധേയമാണ്. ഈശോ ജെറൂസലേമിൽ പ്രവേശിച്ചിട്ട് ദേവാലയം ശുദ്ധീകരിക്കുക. ആ ദേവാലയം നീ തന്നെ, ആ ദേവാലയം നീ തന്നെ. കർത്താവ് പറഞ്ഞു, എൻ്റെ ആലയം ജനതകൾക്കുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. ഈശോ വീണ്ടും പറഞ്ഞു, എൻ്റെ ആലയ എൻ്റെ പിതാവിൻ്റെ ഭവനത്തെ പറ്റിയുള്ള തീക്ഷ്ണതയാൽ ഞാനിതാ കത്തിജ്വലിക്കുകയാണ്. ദൈവമക്കളെ, വലിയ നോമ്പിലെ വലിയ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ ഒരു ഹൃദയത്തിന്റെ കത്തല്, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങൾ ഈശോയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഉറക്കമില്ലാത്ത രാത്രികള്, ഭക്ഷണമില്ലാത്ത ദിവസങ്ങൾ. ഈശോയെ സംബന്ധിച്ച് ജെറൂസലേമിലെത്തിയ കർത്താവ് ഒരു ബലിയായി തീരുക. അവൻ ബലി അപ്പമായി ബലിക്കുഞ്ഞാടായി ക്രിസ്തുവുമാകുന്ന ഒരു കാഴ്ചയാണ് ഈ ജെറൂസലേമിൽ ഈശോയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ദൈവമക്കളെ, ഈ തിരുനാളില് ക്രിസ്തുവിനെ പറ്റിയുള്ള തീക്ഷ്ണത കൊണ്ട് നമ്മുടെ ഹൃദയം ജ്വലിക്കേണ്ട, ക്രിസ്തുവിനെ പറ്റിയുള്ള ഓർമ്മ നമ്മളെ വാവിട്ട് നിലവിളിപ്പിക്കുന്ന ഒരു വിശുദ്ധ ആഴ്ചയാകട്ടെ. അവൻ എളിയവന്റെ ഭവനത്തിലേക്കുള്ള യാത്രയാ. നമ്മളുമൊക്കെ നഷ്ടപ്പെടുത്തി കളഞ്ഞ കുറച്ചധികം ബന്ധങ്ങളില്ലേ, കുറച്ചധികം ജീവിതങ്ങളില്ലേ, നമ്മുടെ തന്നെ കുടുംബാംഗങ്ങളുമൊക്കെ നമ്മളിന്ന് വല്ലാതെ അകന്ന് ചിതറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ച ഒരു യാത്രയുടെ ആഴ്ചയാണ്. പെസഹ വ്യാഴാഴ്ച നമ്മൾ പാരമ്പര്യമായിട്ട് കാർന്നോന്മാരുള്ള വീട്ടിലെത്തിയിട്ട് അപ്പം മുറിക്കുന്ന സഹോദരങ്ങളും കുടുംബാംഗങ്ങളും ഒക്കെ ഒന്നിച്ചു കൂടുന്ന ഒരു പാരമ്പര്യമുണ്ട്. ദൈവമക്കളെ, ഈ തിങ്കളാഴ്ച ബന്ധങ്ങളിലേക്കുള്ള ഒരു മടങ്ങിപ്പോകലിലേക്ക്, എളിമയിലേക്ക്, ശൂന്യതയിലേക്ക്, ഇല്ലായ്മയിലേക്ക് ഒക്കെ ഒരു മടങ്ങിപ്പോകല്, എളിമപ്പെടുന്നൊരു കാലം. അവൻ കഴുതപ്പുറത്ത് രാജാവായി കടന്നു വന്നിട്ട് അവൻ പതുക്കെ നിലത്ത് ചവിട്ടി അവൻ നടക്കാൻ തുടങ്ങി. അവനൊരു പഥികനായി മാറുകയാണ്. അവൻ ചുറ്റുപാടും നോക്കി മനുഷ്യന്റെ വേദനകൾ മനസ്സിലാക്കി അവൻ കടന്നു പോകുമ്പോൾ ഈ നോമ്പിന്റെ ആദ്യത്തെ ആഴ്ച, ഈ ദിവസം, ആദ്യ ദിവസം, ഈ വലിയ ആഴ്ചയുടെ ആദ്യ ദിവസം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനൊരു യാത്രയിലേക്കാണ്. എവിടെയും ക്രിസ്തുവിനെ കാണാൻ, നീ നടക്കുന്ന വഴികളിൽ കുരിശുമായി നീങ്ങുന്ന ഒരു ക്രിസ്തുവുണ്ടോ എന്ന്, അപമാനിതനായി അവഹേളിതനായി നടക്കുന്ന ഒരു ക്രിസ്തുവുണ്ടോ എന്ന് തിരിച്ചറിയാൻ ഈ ദിവസം കാരണമാകട്ടെ. മറ്റുള്ളവരിൽ ക്രിസ്തുവിന്റെ മുഖം വല്ലാതെ പ്രതിഫലിപ്പിക്കേണ്ട ഒരാഴ്ച. കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ പോകുന്ന വഴിക്ക് ഒരു അത്തിമരം കണ്ടെന്നും ആ അത്തിമരത്തിൽ ഫലമില്ലാത്തതിനാൽ നീ വല്ലാതെ വിഷമിച്ചുവെന്ന് ഞങ്ങൾ വചനത്തിൽ വായിക്കുക. കർത്താവെ, ഞാനാകുന്ന അത്തിമരത്തിൽ അത്തിപ്പഴങ്ങളും രക്ഷയും ദൈവാനുഭവം ഉണ്ടാകുവാൻ സ്വർഗം തുറക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ ദൈവമക്കളെ, വിശുദ്ധ വാരത്തിലെ പ്രധാന ദിവസങ്ങളായ പെസഹാ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി ദിവസങ്ങളിൽ നമുക്ക് വെളുപ്പിന് മൂന്ന് മണിക്ക് ഒരു പ്രത്യേക ശുശ്രൂഷ പരിശുദ്ധാത്മാവ് തന്നിട്ടുണ്ട്. ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനായിട്ട് നമ്മൾ ലൈവായിട്ടുള്ള ശുശ്രൂഷയാണ്. മൂന്ന് മണി സമയത്ത് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് അച്ഛൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണിത്. നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ശുശ്രൂഷയിൽ പങ്കുചേരാം. വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച വെളുപ്പിന് മൂന്ന് മണിക്ക്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വലിയൊരു ദൈവാനുഭവത്തിലേക്ക് ദൈവം നമ്മളെ നയിക്കുന്നു. ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.